നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. സംസ്ഥാനത്ത് പെരുമഴ, കനത്ത നാശനഷ്ടത്തിൽ പന്ത്രണ്ട് ജില്ലകളിൽ യെല്ലോ അലർട്ട്. മിന്നൽ ചുഴലി, വീടുകൾ തകർന്നു, റോഡുകൾ വെള്ളത്തിൽ, യാത്രകൾക്ക് നിരോധനം. വിവിധ ജില്ലകളിലുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ജില്ലകളിലുള്ള സ്കൂളുകൾക്കെല്ലാം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജില്ലാ കളക്ടർ. അപ്പോൾ വളരെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. വടക്കൻ കേരളത്തിൽ കനത്ത മഴ. കോഴിക്കോട് കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങൾ. ഏഴ് വീടുകൾ തകർന്നു. മരങ്ങളും കടപുഴകി വീണു. തോണി മറിഞ്ഞും അപകടം. മലയോര മേഖലകളിലും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പുഴകളിൽ ജലനിരപ്പുയർന്നു. കോടഞ്ചേരി ചെമ്പുക്കടവ് പാലത്തിൽ വെള്ളം കയറിയതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. കരുവൻതുരുത്തി അതുപോലെ തന്നെ പെരവൻമാട് കടവിൽ ശക്തമായ കാറ്റിലും മഴയിലും തോണി മറിഞ്ഞും അപകടമുണ്ടായി. ചാലിയാർ പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് റവന്യൂ ഉദ്യോഗസ്ഥർ ജാഗ്രതാ നിർദ്ദേശം നൽകി. ചക്രവാത ചുഴിയും ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നതിനാൽ കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസവും വ്യാപകമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. വടക്കൻ ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നു. വടക്കൻ കേരളത്തിൽ തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി സ്ഥിതി ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങൾക്ക് പ്രത്യേക ജാഗ്രത ആവശ്യമാണെന്നും ഉയർന്ന തിരമാലയ്ക്കും കടൽ കൂടുതൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുള്ളതായും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നു. വിവിധ ഇടങ്ങളിലെ മിന്നൽ ചുഴലിൽ വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇരിട്ടി നഗരസഭയിലെ നേരമ്പോക്ക്, നരിക്കുണ്ടം മേഖലകളിലാണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മരം വീണും ഓടുകളും മേൽക്കൂരകളും പാറിപ്പോയും ആറോളം വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വയനാട്ടിൽ കനത്ത മഴ തുടരുന്നതിനിടെ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള സാഹസിക വിനോദ സഞ്ചാര കേന്ദ്രം ജില്ലാ കലക്ടർ നിരോധിച്ചിരിക്കുകയാണ്. തൊള്ളായിരം കണ്ടി ഉൾപ്പെടെയുള്ള സ്ഥലത്തെ അഡ്വഞ്ചർ പാർക്കുകൾ, ട്രക്കിങ്ങുകൾ, പ്രവർത്തനങ്ങൾ എന്നിവയാണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിരോധിച്ചത്. മലവെള്ളപ്പാച്ചിലുള്ളതിനാൽ നാട്ടുകാരും വിനോദസഞ്ചാരികളും വെള്ളച്ചാട്ടങ്ങളിലും പുഴയിലും ഇറങ്ങരുതെന്നും കളക്ടർ പറഞ്ഞിരിക്കുകയാണ്. മുണ്ടക്കൈയിൽ മലമുകളിൽ ഉണ്ടായ കനത്ത മഴയെ തുടർന്ന് താഴ്വാരങ്ങളിലെ ജലാശയങ്ങളിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി. മുണ്ടക്കൈ പുഴയിൽ ജലനിരപ്പ് അപകടകരമാംവിധം ഉയർന്നിട്ടുണ്ട്. പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ വളരെയധികം ജാഗ്രത പാലിക്കണം. വയനാട് ജില്ലയിൽ മൂന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചു. Vellambala vocational higher secondary school, അതുപോലെ തന്നെ പുത്തുമല, മുണ്ടക്കൈ യു പി സ്കൂൾ എന്നിവയ്ക്കാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചാലിപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ, പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ചെമ്പുക്കടവ് പാലം മൂടിയിരിക്കുകയാണ്, ഗതാഗതം നിരോധിച്ചു. വയനാട് മേപ്പാടിയിലും തീവ്ര മഴ.
പത്താഴക്കുണ്ട്, അതുപോലെ തന്നെ ചേർപ്പ്, മിണാലൂര്, കുറ്റിയംകാവ്, പെരിങ്ങണൂര് തുടങ്ങിയ തോടുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. തൃശ്ശൂർ ജില്ലയിലെ സ്കൂളുകൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കണവാടികൾ, നഴ്സറികൾ, അതുപോലെ തന്നെ കേന്ദ്രീയ വിദ്യാലയങ്ങൾ, C B S E, I C S E സ്കൂളുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.